കൂട്ടിക്കൊണ്ടോക്ക്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 90 15 ഗോൾഡ് കെട്ടൽ.
15. എന്റെ കൈമേൽ ഇത് ഒരു 2 മാസം ഉണ്ടാവും ഞാൻ പ്രസവിക്കുന്നവരെ. അത് കഴിഞ്ഞ എൽഷാക്കാൻ കൈമലേക്കും.
ഹലോ, അസ്സലാമു അലൈക്കും. മോളെ, എന്താ വിശേഷം? ബർത്ത്ഡേക്കാരി
ഇതാണ് പ്രശ്നം.
എന്താ? അതായത് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. പിന്നെ ബർത്ത്ഡേ ഒക്കെ ചെറുതായിട്ട് കഴിഞ്ഞു. ആരും വിളിച്ചു അങ്ങനെ വിളിച്ചിട്ടൊന്നുമില്ല. എന്നാലും പിന്നെ വർഷത്തിലൊരു ബർത്ത്ഡേ വരുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കേക്ക് മുറിച്ച്. പിന്നെ മാരേജ് കഴിഞ്ഞിട്ട് ആദ്യത്തെ ബർത്ത്ഡേ ആണ് ഹോള്. അങ്ങനെ എന്തെങ്കിലും കൊടുക്കണമെന്ന് വിചാരിച്ച് അപ്പം അങ്ങനെ ഒരു ഫോണൊക്കെ സെറ്റാക്കി. അപ്പോൾ ഫോൺ സെറ്റാക്കി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കഥകൾ ഒരുപാട് നിങ്ങൾക്ക് അറിയാലോ. എങ്ങനെയായിരിക്കും നമ്മളിപ്പോൾ ഫുൾ പേയ്മെൻറ്റ് കൊടുത്തിട്ടായിരിക്കുമോ അടവായിരിക്കുമോ ഒക്കെ എല്ലാവർക്കും അറിയാലോ. മോളെ ഫോണെവിടെ? അപ്പോൾ 2-3 കമൻറ്റുകളൊക്കെ കണ്ടു. ഫാമിലിയിലെ ആൾക്കാരാണോ ആരാന്നൊന്നും അറിയില്ല, ഫേക്ക് ID ഉണ്ടാക്കിയിട്ടാണോന്നും എങ്ങനെയെന്ന് അറിയില്ല. കാരണം നമ്മുടെ കടങ്ങളും നമ്മുടെ കാര്യങ്ങളും കൂടുതലറിയാൻ അടുത്തറിയുന്ന ആൾക്കാരല്ലേ. പക്ഷേ 2-3 കമൻറ്റുകൾ ഞങ്ങൾ കണ്ടു. എന്താ വെച്ച് കഴിഞ്ഞാൽ കടങ്ങൾ ഇത്രയായിട്ട് നിങ്ങൾ ഫോൺ മേടിക്കേണ്ട ആവശ്യം ഇപ്പം അങ്ങനെ മേടിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ മറക്കാൻ പറ്റുന്ന ദിവസങ്ങളുണ്ടാവും. അത് അല്ലെങ്കിൽ ഇപ്പം നമ്മൾ നമ്മളെ ഉമ്മാനെ കൂട്ടിന്ന് പുറത്ത് പോവുക, അല്ലെങ്കിൽ നമ്മളെ പെങ്ങളെ കൂട്ടിന്ന് പുറത്ത് പോവുക, അല്ലെങ്കിൽ പെണ്ണിനെ കൂട്ടിന്ന് പുറത്ത് പോവുക. കടങ്ങളാന്ന് വിചാരിച്ചിട്ട് ഒരു 100 റുപ്യയുടെ ബിരിയാണിയോ അല്ലെങ്കിൽ വർഷത്തിലൊന്ന് ഒരു ഫോണോ, എല്ലാ വർഷവും ഓരോ ഫോണിങ്ങനെ മേടിക്കണമെന്നില്ലല്ലോ. അപ്പം അതൊക്കെ നമുക്ക് ലൈഫിൽ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ദിനങ്ങളായിരിക്കും ഞാൻ എപ്പോഴും പറയലുണ്ട്. കാരണം ഇങ്ങനെയൊക്കെ പുറത്ത് കൊണ്ടുപോകുമ്പോഴൊക്കെ ചിലരൊക്കെ പറയലുണ്ട്, നിങ്ങൾക്ക് പൈസ ഉണ്ടല്ലോ ആവാലോ എന്നൊക്കെ പറയുന്നുണ്ട് എല്ലാവരും. അപ്പോൾ പൈസ ഉണ്ടായിട്ടല്ല, പൈസ ഇല്ലയെന്നും പറയണില്ല. കടങ്ങളുണ്ട്, ഞങ്ങൾക്കും കടങ്ങളുണ്ട്. പക്ഷെ എനിക്കിങ്ങനെ ഇല്ലായ്മ പറയണ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അതായത് കല്യാണം അടിപൊളിയായിട്ട് നടത്തിന് അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. അപ്പം അതിൻ്റെ കടങ്ങളാണെങ്കിലും വീട് പണി അതിൻ്റെ മുമ്പ് നടന്നിരുന്നു, അപ്പം അതിൻ്റെ കടങ്ങളാണെങ്കിലും ഒക്കെ ഉണ്ട്. ആരും പിന്നെ എല്ലാം തികഞ്ഞവരൊന്നല്ലല്ലോ നമ്മളാരും. ഇപ്പം ഇത് കാണുന്ന നിങ്ങൾക്ക് ഇഷ്ടംപോലെ കടങ്ങളുണ്ടാവും അല്ലേ എന്ന് വിചാരിച്ചിട്ട് റീചാർജ് ചെയ്തിരിക്കണ്ടോ എന്ന് വിചാരിച്ചിട്ട് ഫോൺ കടന്നാൽ ഫോൺ മേടിക്കാതിരിക്കണുണ്ടോ? അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ജിൻസിനെ പറഞ്ഞു, അപ്പം ജിൻസിനാൻ്റെ വീട്ടിലുണ്ടാവും കടങ്ങൾ അല്ലേ?
ജിൻസിക്ക് കുറേ കടങ്ങളുണ്ട്, അത് വിചാരിച്ച് ടെൻഷൻ ആവില്ല. ജിൻസിന്റെ അവിടെ കടങ്ങൾ എന്നേ ഉള്ളൂ. വീട് നന്നാക്കിയ കടമുണ്ട്, കല്യാണം കഴിപ്പിച്ചതിന്റെ കടമുണ്ട്, പൊന്ന് തന്നതിന്റെ കടമുണ്ട്, എല്ലാത്തിനും കടമുണ്ട്. അത് വാപ്പച്ചി എന്ത് ചെയ്യും, ടെൻഷൻ ആണ്. ഉമ്മച്ചി ഈ കടത്തിനെ പറ്റി പറയുമ്പോ വാപ്പച്ചി അറിയും, പറഞ്ഞിട്ട് കാര്യമില്ല, കടം ഉണ്ടാവും, ആർക്കാണെങ്കിലും കടം ഉണ്ടാവും, തീരും. ആ മാസം മാസം അടിച്ച് തീരുന്നതേ ഉള്ളൂ. അത് ടെൻഷനായി കുത്തുന്നൊരു ജീവിതം പോവാന്നല്ലാണ്ട് വേറൊരു വഴിയുമില്ല.
അതെ, ഈ ഇന്നമാൽ ഉസ്രി ഉസ്ര എന്ന് പറഞ്ഞിരിക്കണത് എന്താണ്? ഇന്നമാൽ ഉസ്രി ഉസ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉസ്രി ഉസ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊക്കുണ്ടെങ്കിൽ ഒരു താഴ്ച ഉണ്ട് എന്നാണ്, ഒരു താഴ്ച ഉണ്ടെങ്കിൽ ഒരു പൊക്കുണ്ട് എന്നാണ്. അപ്പോൾ എന്തെങ്കിലും ശരിയാവും. ഇപ്പം നമ്മളിപ്പോൾ ഒരു അടിപൊളിയായിട്ട് കല്യാണം നല്ല അടിപൊളിയായിട്ട് നടത്തി, അല്ലെങ്കിൽ വീട് സെറ്റാക്കി, വണ്ടി നമുക്ക് പോകാനുള്ള വണ്ടിയൊന്നും ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ചേക്കാണ്, ഇതൊക്കെ അത്യാവശ്യമുള്ള കാര്യങ്ങളല്ലേ. അപ്പോൾ അങ്ങനെയാണെങ്കിലും എല്ലാത്തിനും അതിൻ്റേതായ കാര്യങ്ങളിലൊക്കെ നന്നായിട്ടുണ്ട്, പക്ഷേ എങ്കിലും കടങ്ങളുണ്ട്. അപ്പോൾ എന്ന് വിചാരിച്ചിട്ട് നമ്മളെ സന്തോഷങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
എന്താ എല്ലാരോടും
എന്ന് വിചാരിച്ചിട്ട് തോന്നിവാസങ്ങൾ ചെയ്യണം ചെയ്യണം എന്നല്ല പറയണത്.
കാണിച്ചു ഫോൺ.
കാരണം അവൾക്ക് കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു ഒരു ഫോൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഐഫോണോട്.
3 ക്യാമറ
കാരണം ഒന്നാമതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഫോണ് മേടിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓളത്തൊരു ഫോണുണ്ട്. ആ ഫോണ് ഐഫോൺ ഏതാണ്?
10X.
10ആണ്, 10. അതായത് അത് വിളിച്ചാൽ ചിലപ്പോൾ കേൾക്കൂല. പിന്നെ അതിൻ്റെ അടിയത്തെ ഗ്ലാസ്സൊക്കെ പൊട്ടിക്കണു, ഉള്ളിലത്തെ മറ്റേ പുറത്തത്തെ ഗ്ലാസ്സല്ല കേട്ടോ, ഉള്ളിലത്തെ ഗ്ലാസ്സൊക്കെ പൊട്ടിക്കണു.
ആ മാറ്റാൻ 4000 രൂപയാണ്. ആ മാറ്റിയ പിന്നെ മര്യാദക്ക് യൂസ്.
പിന്നെ അതിൽ അപ്ഡേഷനും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം അങ്ങനത്തെ വിഷയങ്ങൾ കുറേ പ്രശ്നങ്ങളുള്ളപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു പരിപാടി ചെയ്തത്.
അത് 2 കൊല്ലം കിട്ടും ഇന്നലത്തേക്ക് ഫോണ് വാങ്ങിയ ഫോണ്.
എൻ്റെ അല്ലേ?
സെക്കൻഡ് ഫോൺ വാങ്ങിയത് അത് 2 കൊല്ലമായി ഇന്നലത്തേക്ക്. ഒന്നും ആയില്ല. ഇപ്പൊ ഒരു മാസം മുന്നേ അത് പൊട്ടിയത് ഇവിടെ. ഞാൻ അങ്ങനെയെങ്കിലും ബാക്കിൽ കവർ ഒട്ടിച്ചിട്ട് പിന്നെ മുന്നിൽ കവർ ഒട്ടിച്ചിട്ട് അങ്ങനെ കൊണ്ടുവന്നതാ.
അങ്ങനെയൊക്കെ.
പേടി അതായി.
സംഭവം അല്ല, സംഭവം പറയണത്
ബാബു എങ്ങനെയാ വെച്ചാണെങ്കിൽ ഫോണൊന്നും വാങ്ങി തരൂല. ബാബു ചിന്തയായി ഫോൺ വാങ്ങേണ്ട പൈസക്ക് ഗോൾഡ് വാങ്ങി തരും. അപ്പൊ വെച്ചാൽ നമുക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റുമോ?
എന്നാ ഗോൾഡ് മേടിച്ചു തന്നാ മതി. പക്ഷെ ഗോൾഡ് മേടിച്ച് തന്നിട്ട് ഫോണാവൂലല്ലോ.
അതന്നെ.
സംഭവം ശരിയാണ്, ഗോൾഡ് മേടിച്ചു കഴിഞ്ഞാൽ ഫോണിന്റെ ആവശ്യം നടക്കൂലല്ലോ. ഫോണിന്റെ ആവശ്യം.
പിന്നെ ഒന്നാമത് ജിൽഷാഖാൻ ഫോണ് മാറ്റാനായിക്ക്. അപ്പൊ ഞാൻ എന്താ വിചാരിച്ചതെന്ന് വെച്ചാൽ അതൊരു 2-3 മാസം ഞാൻ യൂസ് ചെയ്തിട്ട് എന്റെ പുതിയ പിന്നെ എനിക്ക് ഈ ഫോൺ യൂസ് ചെയ്യാലോ.
ആർക്കൊക്കെ ഈ പ്രശ്നങ്ങൾ വെച്ചിട്ടാ? ഒട്ടുമിക്ക ആൾക്കാർക്കൊക്കെ പ്രശ്നങ്ങളാണ് ഫോൺ മേടിച്ചു കൊടുത്തിട്ട്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്, ഓരോരുത്തർ ഒന്നാമത് അങ്ങനെ പറയും എല്ലാവരും. പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടെ കടങ്ങളുണ്ട് നമുക്ക്. ഇപ്പം നമ്മളറിയുന്ന ആൾക്കാർക്കൊക്കെ അറിയുകയും ചെയ്യും കടങ്ങൾ.
അതൊക്കെ വിചാരിച്ച് വാങ്ങിയതാ.
വീട് ലോണുണ്ട്.
ഇവിടെ
പറ.
അതൊക്കെ വിചാരിച്ച് വാങ്ങിയതെന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ ഇൽഷാഖൊക്കെ വീഡിയോ എടുക്കാൻ ഫോൺ യൂസ് ചെയ്യുക, ഒന്നുകൂടി ക്ലിയർ ഉണ്ടാവും. ഈ ഫോൺ വാങ്ങിയിട്ട് 3 വർഷമായി. ഇത് 13 Pro Max ഇറങ്ങിയപ്പോൾ വാങ്ങിയ ഫോൺ ഇൽഷാഖാൻ്റെ അല്ലേ?
അതെ.
ആ ഇറങ്ങിയ ടൈം വാങ്ങിയ ഫോണാ പോലെ.
ഉം.
അപ്പോൾ അത് മാറ്റാനുള്ളതായിരിക്കും. എന്ന് വെച്ചാൽ മാറ്റാന്ന് വെച്ചാൽ വിൽക്കാനല്ല, എന്ന് വെച്ചാൽ അത് പോകാനുള്ള അതിന് കലയൊക്കെ വന്നിക്ക്.
ഉം.
എന്ന് വെച്ചാണെങ്കിൽ സ്വിച്ച് ഓഫ് ആകുമ്പോൾ വെള്ള വര വന്നിക്ക്. അപ്പോൾ ഇൽഷാഖ് എന്താ വിചാരിച്ചാൽ എനിക്ക് വാങ്ങിയാണെങ്കിൽ ഇൽഷാഖ വ്ളോഗ് എടുക്കാം.
ഉം. ഉം.
പിന്നെ അതേപോലെ 2-3 മാസം ഞാൻ യൂസ് ചെയ്തെങ്കിൽ പിന്നെ അയ്യ ഫോൺ യൂസ് ചെയ്യാം, എനിക്ക് അതിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഇൽഷാഖ അത് യൂസ് ചെയ്യാം, എന്ന് വെച്ചാൽ വിൽക്കേണ്ട ആവശ്യമില്ല. ഇൽഷാഖ എന്തായാലും പുതിയ ഫോൺ വാങ്ങണം.
ഉം.
അതുവരെ എനിക്ക് യൂസ് ചെയ്തോട്ടെ വിചാരിച്ചിട്ടാണ് വാങ്ങിയത്. പക്ഷെ ഇത്രയും വലിയ പ്രശ്നമാവുന്നൊന്നും കരുതിയില്ല.
അങ്ങനെ അതിലൊരു കമന്റ് കണ്ടു, അതായത് എന്നാ പിന്നെ ഓൾക്കെങ്കിലും പറഞ്ഞൂടെ, ഓൾക്കെങ്കിലും അറിയില്ലേ കടത്തിന്റെ കാര്യം, ഓൾക്ക് അറിയില്ലേ? ഞാൻ സർപ്രൈസ് ഗിഫ്റ്റ് എല്ലാവരും പറഞ്ഞിട്ടാ മേടിക്കുക.
ഞാൻ ഇത് പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. പ്രതീക്ഷിച്ചിന് എപ്പോന്ന് വെച്ചാണെങ്കിൽ കല്യാണത്തിന്റെ ഈ ടൈം ഞാൻ പ്രതീക്ഷിച്ചിരുന്നു എനിക്ക് ഫോൺ നിൽക്കാന് ഫോൺ കൊണ്ട് തരുമെന്നുള്ളത്.
ഉം.
ഞാൻ പറഞ്ഞു നിൽക്കാൻ ഞാൻ ഫോണ് തരുന്നുണ്ട് എന്ന് പറഞ്ഞു, അതിന്റെ മുന്നേ തരൂലെന്ന് പറയുന്നു.
ഉം.
അങ്ങനെ വിചാരിച്ച് അപ്പം എനിക്ക് കിട്ടുമെന്ന് വിചാരിച്ചു. പിന്നെ ഇതുവരെ ഞാൻ പ്രതീക്ഷിച്ചില്ല ഈ ഫോൺ കിട്ടുമെന്നുള്ളത്.
ഉം. പിന്നെ കുറേ സങ്കടമുള്ള കമൻറ്റുകളും കണ്ടിട്ടോ. കാരണം ഓൾക്കെങ്കിലും കിട്ടിയല്ലോ, ഞമ്മക്കാർക്കും കിട്ടിയിട്ടില്ല, അതൊക്കെ വായിക്കുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. അതാണ് ഞാൻ പറയണത്. ഞാനത് എന്താ പറയണത് വെച്ച് കഴിഞ്ഞാൽ പെണ്ണുങ്ങളോടല്ല കേട്ടോ, ആണുങ്ങളോട് പറയാം. നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട് എല്ലാം തികഞ്ഞിട്ട് നമ്മളാരും ഒന്നും മേടിക്കൂല. പ്രശ്നങ്ങളുണ്ടാവും, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ നമ്മൾ ഉള്ള ലൈഫ് ചിലപ്പോൾ നമ്മൾ എന്നോ നാളെ ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല. ഉള്ള ലൈഫ് കുഴപ്പമില്ലാത്ത രീതിയിൽ എന്താ പറയുക, പൈസ കൊണ്ട് നമ്മൾ അമ്മാനാടല്ലല്ലോ. ഒരു ഫോണ് ഒക്കെ എല്ലാവർക്കും അത്യാവശ്യമുള്ള കാര്യങ്ങൾ. പ്രത്യേകിച്ച് എനിക്ക് വ്ളോഗ് അല്ലെങ്കിൽ ഓൾക്ക് വ്ളോഗ് എടുക്കണമെങ്കിലൊക്കെ, ഇനിയിപ്പോൾ ഓളെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഓളെന്തെങ്കിലും വീഡിയോ വ്ളോഗ് എന്തെങ്കിലും എടുക്കാൻ തുടങ്ങണമെങ്കിലൊക്കെ ഒരു ഫോൺ അത്യാവശ്യമാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ചെറുതെന്താ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കണം. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെ ഒരു ഫോണാണ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എടുത്തതായിരുന്നു.
ഞാൻ എന്താ വിചാരിച്ചാ അറിയോ, ഈ കമ്മൽ വാങ്ങാൻ പോയപ്പോ ഒരു മോതിരം അവിടെ കണ്ടിന് ഇൽഷാക്ക, ഒരു ബ്ലാക്ക് കല്ലുള്ള, ആ ഗ്രീന് കല്ലുള്ള.
ഉം. ഉം. ആ ആ ആ അതെ.
ആ ഞാൻ അത് വാങ്ങുമെന്നുള്ള പ്രതീക്ഷക്കാണ്. ഇതില്ല, ഈ ലൗച്ച് തന്നെ അത് ഇതിന്റെ മുകളിൽ ലൗച്ചിന്റെ മുകളിലൊരു സംഭവമല്ലേ എന്റെ ഹാപ്പി ബർത്ത്, അത് പിടിച്ചു നോക്കി.
ആ ആ ആ ആ.
ഞാൻ അതിലിനി മോതിരം ഉണ്ട് എന്ന് വിചാരിച്ചു. മോതിരം ഞാൻ പ്രതീക്ഷിച്ചിക്ക്, എന്താ ഒന്നാ പ്രതീക്ഷിക്കുന്നത് വെച്ചാൽ അത് ഞാൻ നോക്കി വെച്ചിട്ട് എനിക്ക് ഇഷ്ടമായി അങ്ങനത്തെ മോതിരം.
ഉം. ഉം.
അപ്പൊ ഞാൻ നോക്കി, അതേ ഞാൻ നോക്കി വെച്ചപ്പോ ഞാൻ വിചാരിച്ചു അതാവൂന്നേ വിചാരിച്ചുള്ളൂ. ഒരിക്കലും ഇത് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
ഉം.
പിന്നെ എനിക്ക് അത് കനം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഫോണോ അങ്ങനെ എന്തോ ആണ് വിചാരിച്ചു. ഈ മുട്ടായി ലാസ്റ്റ് തന്നില്ലേ, അതിൽ മുസ്താഖ് ഇങ്ങനെ പറയുന്നുണ്ട് ഐഫോൺ അയക്കൂ ഐഫോൺ അയക്കൂ.
ഉം. ഉം. അതിലെന്താ ഉണ്ട്, അതിലെന്താ? ഉം. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങൾ.
അതൊക്കെ വിചാരിച്ചിട്ടാണ് വാങ്ങിയത്. പക്ഷെ
അല്ല, ഇപ്പോഴും എനിക്കും എന്താ ഇതൊക്കെ സത്യം പറഞ്ഞാൽ എനിക്കും പേടിയൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇനിയിപ്പോൾ പ്രസവം വരുന്നുണ്ട്, പിന്നെ എന്തൊക്കെയാണ് കൂട്ടിക്കൊണ്ടോക്ക്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 90 15 ഗോൾഡ് കെട്ടൽ.
കൂട്ടിക്കൊണ്ടുപോക്ക് 90 15.
എല്ലാവരും ദുആ ചെയ്യണം. കാരണം ഇപ്പോൾ വീഡിയോ ഇടാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് അനാവശ്യമായിട്ട് ചിലവാക്കുകയല്ലല്ലോ.
പിന്നെ അതേപോലെ ഈ വീഡിയോയിലൊക്കെ ഓരോ കമന്റ് കാണലുണ്ട്, നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലിയറിൽ എടുത്തൂടെ? കുറച്ചുകൂടി ക്ലിയർ.
എൻ്റെ ഫോണ് ഒന്നാമത് ക്ലിയർ കുറവുണ്ട്. ഇപ്പോൾ എടുക്കണ ഫോൺ എൻ്റെ ഫോണിലാട്ടോ. ഞാൻ ആ ഫോൺ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതിലെടുക്കല. ഞാൻ അടുത്ത വ്ളോഗ് ഇൻഷാല്ല അതിലെടുക്കണം. പിന്നെ ഓള് പറഞ്ഞു ആ ഫോൺ ഞാൻ എടുത്തിട്ട് ഈ ഫോൺ ഓൾക്ക് കൊടുത്താൽ മതി പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഫസ്റ്റ് മേടിച്ചല്ലേ, ഈ വീട്ടിലൊക്കെ ഒന്ന് പോയി എല്ലാവരും കാണിച്ചിട്ട് പതുക്കെ വേണമെങ്കിൽ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പിന്നെ ഫോൺ അത്യാവശ്യം, വ്ളോഗർമാർക്ക് ഫോൺ അത്യാവശ്യം. ശരിക്കും 16 ഒക്കെ വേണം, പക്ഷെ അതൊക്കെ കുറഞ്ഞിട്ടുള്ളതാണ്.
അത് ഇൻഷാല്ല നോക്കിയും പോലെ, പക്ഷെ റേറ്റ് ഭയങ്കരാണ്.
പൈസ തികഞ്ഞില്ല.
EMI കുറേ അടിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതെടുക്കാണ്ട് പോന്നു. അത് എടുത്താണെങ്കിൽ എന്താ, എൻ്റെ കൈമേൽ ഇത് ഒരു 2 മാസം ഉണ്ടാവും ഞാൻ പ്രസവിക്കുന്നവരെ. അത് കഴിഞ്ഞ ഇൽഷാക്കാൻ കൈമലേക്കും. പക്ഷെ അത് കഴിഞ്ഞ പിന്നെ എനിക്ക് പോകേണ്ട ആവശ്യമില്ല.
അപ്പം എന്തായാലും കൂടുതലൊന്നും പറയാനില്ല ഗെയ്സ്. നമുക്ക് വീഡിയോ അതിൻ്റെ ചെയ്താലോ, വേറൊന്നും പറയാനില്ലല്ലോ. അപ്പം അങ്ങനെ എല്ലാവരുടെ പിറന്നാളിനും വ്യത്യസ്തമായി, ഇത് എല്ലാ പിറന്നാളിനും ഇങ്ങനെ കൊടുക്കണം എന്നല്ലട്ടോ ഞാൻ പറയണത്. ഇത് നമ്മൾ ഓരോ ഇതിനും ഓരോ കാര്യങ്ങളുണ്ടാവും. ചിലപ്പം കല്യാണം കഴിഞ്ഞ ആദ്യത്തെ ജന്മദിനം വരുന്ന, അല്ലെങ്കിൽ വെഡ്ഡിങ് ആനിവേഴ്സറി, അതായത് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവൂല.
ആദ്യത്തെ ആനിവേഴ്സറി പിന്നെ രണ്ടാമത്തേനൊന്നും ഒരു പുതുമ ഉണ്ടാവില്ല.
അതാ പറയണത്, എല്ലാത്തിനും ഇങ്ങനെ വാങ്ങിക്കൊടുക്കുക, അതല്ല ഞാൻ പറയണത് കേട്ടോ. അപ്പം അത് നമ്മളെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും.
അല്ല, വാങ്ങിക്കൊടുക്കുന്ന ആൾക്കാരും ഉണ്ടാവും.
ആ ശരി, നമ്മളെ കൊണ്ടൊന്നും ആവൂല.
പൈസ ഉള്ള ആൾക്കാർ വാങ്ങിക്കൊടുക്കൂ.
ഇപ്പോൾ ചിലരൊക്കെ വിചാരിക്കും ചിലപ്പോൾ ആ ഓരത്ത് പൈസ ഉണ്ട്, പൈസ ഉള്ളതുകൊണ്ട് മേടിച്ചു കൊടുത്തേക്കാണ്. ഇപ്പോഴത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, 10,000 അല്ലെങ്കിൽ 15,000 അല്ലെങ്കിൽ 8,000 ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി EMI ഇടുക, ഈ EMI അടക്കാനുള്ള ഇത് നോക്കുക, അതിൻ്റെ ഇടയിൽ കൂടെ
ഒന്നും ഇല്ലാണ്ടും എടുക്കാലോ EMIയില്.
ആ അങ്ങനെ എടുക്കാം കേട്ടോ. മറ്റേ ലിമിറ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അതിൻ്റെ ഇടയിൽ ബാങ്ക് ലോൺ ഉണ്ടാവും, അതും അടക്കാൻ പറ്റുമോ നോക്കുക. ഇപ്പം ഗൾഫിലല്ലേ, അപ്പം എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് വരുത്തണം. അത് എല്ലാ ആഗ്രഹമുണ്ട്.
എല്ലാ ആഗ്രഹമുണ്ട്.
അതിൻ്റെ ഇടയിൽ കൂടെ ഇതും, അതായത് ഇത് ഒഴിച്ചു വിടാൻ പറ്റാത്തതല്ല ഒക്കെ. കാരണം ഫോൺ എനിക്ക് അത്യാവശ്യമാണ്. എൻ്റെ ഈ ഫോൺ തീരെ ക്ലിയർ ഇല്ല. അപ്പം അങ്ങനെയൊക്കെ. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അല്ലാ ഇങ്ങനെ എല്ലാവർക്കും ഓരോ സന്തോഷങ്ങളുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ വരുന്നവരേക്കും ടാറ്റ. ഇന്ന് ഞാൻ പുതിയ പാട്ട് ഒരു 3-4 ദിവസം കൊണ്ട് റിലീസാവും കേട്ടോ.
3-4 ദിവസോ?
അപ്പം അതിൻ്റെ പെട്ടെന്ന് റിലീസാവും.
അതിന്റെ മുന്നേ 2 ദിവസം
ഇൻഷാ അല്ലാ. പിന്നെ കൂട്ടിക്കൊണ്ടൊക്കെ ആകാനായി കേസ്.
കൂട്ടിക്കൊണ്ടുപോകാം.
ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. അതിൻ്റെ വീഡിയോസ് ഞാൻ പിന്നിടാം, അത് കുറേ ആയില്ലേ. ഓക്കെ, അപ്പോൾ ഓക്കെ, ടാറ്റ.